എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. അപ്പോൾ എൻ്റെ ജീവിത ചരിത്രം, അംബികാനന്ദൻ ജീവിതചരിത്രം അഞ്ചാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ പറഞ്ഞ് നിർത്തിയത് എൻ്റെ മാതാവ്, എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ മാതാവിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ മൂന്ന് കുഞ്ഞുങ്ങൾ ഞങ്ങൾ ഈ അവസ്ഥയിലിരിക്കുമ്പോൾ അവിടേക്കൊരു കൂട്ടുകുടുംബം വാടകയ്ക്ക് വീടുമായി അന്വേഷിച്ച് വരുന്നു. അപ്പോൾ അവിടെയുള്ളവരെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു. ആ കൂട്ടകുടുംബത്തിൽ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളാണ്, നിങ്ങൾ വാടകയൊന്നും കൊടുക്കണ്ട, നിങ്ങൾ അവരുടെ കാര്യങ്ങൾ കൂടി നോക്കണം, നിങ്ങളുടെ ഒരു കുടുംബത്തെ അംഗങ്ങളെപ്പോലെ അവരെ കാണണം. വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവരൊന്നും നോക്കിയില്ല, അവരതിന് തയ്യാറായി. അങ്ങനെ അവർ ഇവിടെ താമസമാക്കി. ഞങ്ങളെ അവർ അവരുടെ വീട്ടിലെ അംഗങ്ങളെപ്പോലെ കണ്ടു. ഞങ്ങൾക്ക് ഭക്ഷണം തന്നു, വസ്ത്രം തന്നു, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കൊണ്ടിരുന്നു. അമ്മയെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനും ചികിത്സിക്കാനൊക്കെ അവർ മുൻകൈയെടുത്തു. അപ്പോൾ ആ കൂട്ട കുടുംബത്തിൽ ഒരമ്മ, അച്ഛൻ. അമ്മയ്ക്ക് കണ്ണ് കാണില്ല. അച്ഛൻ റിക്ഷവണ്ടിക്കാരനാണ്, റിക്ഷവണ്ടിക്കാരൻ കൃഷ്ണൻ നായർ. തൃശ്ശൂർ എല്ലാ മിക്ക ആൾക്കാർക്കും അതറിയാം. അവസാനമായി തൃശ്ശൂർ റിക്ഷവണ്ടി നിർത്തിയൊരു വ്യക്തിയാണ്. റിക്ഷവണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയുമോ എനിക്കറിയില്ല. പഴയ കാലത്തൊരു വാഹനമാണ്. അതായത് പെട്രോളും വേണ്ട, ഡീസലും വേണ്ട, ഒന്നും വേണ്ട. അതിൽ ഒരു ഓട്ടോറിക്ഷ പോലത്തെ ഒരു വണ്ടി, അതിൽ ആൾക്കാരെ ഇരുത്തും. എന്നിട്ട് മുന്നിൽ ഈ വ്യക്തി വലിച്ചു കൊണ്ടുപോകുന്നൊരു വണ്ടിയാണ്. മനുഷ്യരെ ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു വണ്ടി. അങ്ങനെ അവരുടെ മൂത്ത മകൻ ഗോപി, ആൾ വിവാഹം കഴിച്ച് രണ്ട് കുട്ടികളുണ്ട്. അവർക്ക് വിവാഹം തുടർന്ന് ജീവിതം തുടർന്ന് പോകാൻ ആഗ്രഹമില്ലാണ്ട് പിരിഞ്ഞു നിൽക്കുന്ന കാലഘട്ടം. രണ്ടാമത് ഉണ്ണികൃഷ്ണൻ അനുജൻ ഒരു മരുന്ന് കമ്പനിയിൽ ജോലിക്ക് പോകുന്നു, പച്ചമരുന്ന് കമ്പനിയിൽ ജോലിക്ക് പോകുന്നുണ്ട്. പിന്നെ മകള് കാർത്തിയായിനി, അവർക്ക് രണ്ട് പെൺകുട്ടികൾ, കുഞ്ഞ് കൊച്ചു കുട്ടികൾ, ഭർത്താവ് മണി. അവർ ഈ കല്യാണത്തിന് ദഹനത്തിനൊക്കെ സഹായിക്കാനായിട്ട് പോകും. അങ്ങനെ ഒരു കൂട്ടുകുടുംബം. അങ്ങനെ എല്ലാവരും ഒരു വീട് പോലെ കഴിഞ്ഞു. അതായത് എട്ടും അവരെട്ടാൾ, ഞങ്ങൾ നാല്, മനസ്സിലായോ? പത്ത് പന്ത്രണ്ട് ആൾ അടങ്ങിയൊരു കുടുംബം. അതങ്ങനെ വലിച്ചു മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ എൻ്റെ അമ്മയെ ചികിത്സിച്ചുകൊണ്ടിരുന്നു. വർഷങ്ങൾ മാസങ്ങളും കടന്നുപോയി. എൻ്റെ അമ്മയുടെ രോഗം മാറി. എൻ്റെ അമ്മ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പിന്നെ വീട്ടിലിരുന്നിട്ട് കാര്യമില്ലല്ലോ, ഒരു ജോലിക്ക് പോകണമെന്ന് അമ്മ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ പെങ്ങന്മാർ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തി. ഞാനും പഠിക്കാൻ പോയി തുടങ്ങി. അങ്ങനെ എൻ്റെ അമ്മയുടെ കൂട്ടുകാരി കത്രീന അന്ന് കെട്ടിടപ്പണിക്കാണ് പോകുന്നത്. അങ്ങനെ എൻ്റെ അമ്മയും ആ പണിക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. ആദ്യമായിട്ട് എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ കൂലി എന്ന് പറയണത് അഞ്ച് രൂപയാണ്. അന്ന് കൂലി അഞ്ച് രൂപയാണ്. രാവിലെ അഞ്ചര ആകുമ്പോഴേക്കും കുളിച്ചൊരുങ്ങി പോകണം. ഇന്നൊരു സ്ഥലത്താണെങ്കിൽ നാളെ മറ്റൊരു സ്ഥലത്താണ്. അപ്പോൾ ചിലപ്പോൾ നേരത്തെ വരും, ചിലപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആവും, എട്ടരയാവും. എന്നാൽ പല രാജ്യത്താണ്, പല സ്ഥലങ്ങളിലാണ് ബസ് കയറി പോകണം, അവിടെ നിന്ന് വരണം. പിന്നെ ഒരു ആയുധങ്ങൾ, ചട്ടി, കൈക്കോട്ട്, സവല്, ആ തൂമ്പ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. അങ്ങനെ അമ്മ ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ അമ്മയ്ക്ക് കിട്ടുന്ന കൂലി കൊണ്ട് അമ്മ ജീവിതം, കുടുംബം മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ ആ കൂട്ടുകുടുംബത്തിലുള്ളവർ അവർക്ക് കിട്ടുന്ന വരുമാനം പിന്നെ ചിലവാക്കാണ്ടിയായി. അവർ അതൊക്കെ അവർക്ക് വിശ്വാസമുള്ള ഒരു വീട്ടിൽ ഏൽപ്പിച്ചു. അവരെ കിട്ടുന്ന വരുമാനം അവരെ ഏൽപ്പിച്ചു. അങ്ങനെ ഏൽപ്പിച്ച് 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 അവരൊരു മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. തൃശ്ശൂർ കോട്ടപ്പുറം ഗ്രീൻ ഗാർഡൻ എന്ന് പറയുന്ന ഇടയിൽ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം അവർ വാങ്ങിച്ചു. അങ്ങനെ അമ്മ അറിയാതെ അവർ സ്ഥലം വാങ്ങിച്ചു, ഒരു വീട് വെച്ചു. അങ്ങനെ പോകുന്ന സമയത്ത് അവർ പാത്രങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ അമ്മ ചോദിച്ചു, അല്ല നിങ്ങൾ എങ്ങടാ പോകുന്നത്, നിങ്ങൾ മാറി പോവുകയാണോ? അതെ, ഞങ്ങൾ ഒരു സ്ഥലം വാങ്ങി ഒരു വീട് വെച്ചു, ഞങ്ങൾ അതിലേക്ക് പോകുക എന്ന് പറഞ്ഞ് അവർ എല്ലാവരും അങ്ങോട്ട് യാത്രയായി. അവരങ്ങോട്ട് യാത്രയായി. അതിൻ്റെ ഉള്ളിൽ ഇവരനുജ ഉണ്ണികൃഷ്ണൻ്റെ വിവാഹം കഴിഞ്ഞു. അപ്പോൾ അമ്മയുടെ അസുഖമൊക്കെ മാറി വന്നപ്പോൾ പരിദൂഷണം അന്നുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെയും പരിദൂഷണങ്ങളായി. കാരണം ഈ വിവാ ഈ ഗോപി എന്ന് പറയുന്ന ആൾ കല്യാണം കഴിച്ച് വേണ്ടാന്ന് വെച്ച് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ആളും എൻ്റെ അമ്മയുമായി ചീത്ത തരത്തിൽ ചുറ്റുപാടുകളുണ്ടെന്ന് അവർ പറഞ്ഞു പരത്തുകയും ഇത് കേട്ടപ്പോൾ അവരുടെ ഗോപിയുടെ അച്ഛനും അമ്മയും എൻ്റെ അമ്മയുടെ രണ്ടാം വിവാഹം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഈ ഗോപിയുമായി രണ്ടാം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെയുള്ളവർ, എൻ്റെ അമ്മയ്ക്ക് സമ്മതമല്ലായിരുന്നു. പക്ഷെ അവിടെയുള്ളവരൊക്കെ പറഞ്ഞു, നീ ഒറ്റയ്ക്ക് ജീവിച്ചപ്പോൾ നിനക്ക് അനുഭവം ഉണ്ടല്ലോ, അപ്പം നിനക്കും നിൻ്റെ മക്കൾക്കൊരു തുണ, ഒരു ആൺതുണയുണ്ട്, അതുകൊണ്ട് നീ ഇതിന് സമ്മതിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മ മനസ്സില്ലാ മനസ്സാലെ രണ്ടാം വിവാഹത്തിന് തയ്യാറായി. അങ്ങനെ അവർ രണ്ടാം വിവാഹം കഴിപ്പിച്ച ശേഷമാണ് വീട്ടിൽ നിന്നും മാറി താമസിച്ചത്. അങ്ങനെ ഞങ്ങൾക്കൊക്കെ മുതിർന്നു. അപ്പം ഞങ്ങൾ ഈ ഗോപിനെ ഗോപിച്ചേട്ടൻ എന്നാണ് വിളിച്ചിരുന്നത്, അച്ഛൻ എന്ന് വിളിച്ചിരുന്നില്ല. ഗോപിച്ചേട്ടൻ ഗോപിച്ചേട്ടൻ എന്നാണ് വിളിച്ചിരുന്നത്. അത് തന്നെയാണ് ഞങ്ങളെ എന്നും വിളിച്ചിരുന്നത്, അച്ഛൻ എന്ന് ഞങ്ങൾ വിളിച്ചിട്ടില്ല. അങ്ങനെ ഈ ഗോപിച്ചേട്ടനും അമ്മയും ഞങ്ങൾ മൂന്ന് മക്കളും അങ്ങനെ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിക്കുന്ന കാലഘട്ടമാണിന്ന്. പക്ഷേ ഈ ഗോപിച്ചേട്ടൻ ഒരു പണിക്കും പോകില്ല. ആൾക്ക് ആഡംബരമായി ജീവിക്കണം, ആൾക്ക് മദ്യ മദ്യം കഴിക്കണം, ഹോട്ടലിൽ നിന്ന് ഭക്ഷണങ്ങൾ കഴിക്കണം, സുഖമായി ജീവിക്കണം. അപ്പം എൻ്റെ അമ്മ പണിക്ക് പോയിക്കൊണ്ടിരുന്നു, ഞങ്ങൾ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇനി എൻ്റെ പഠനകാലത്തെ കാര്യങ്ങളാണ്, ഞാൻ അനുഭവിച്ചിട്ടുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളെക്കുറിച്ചാണ് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും കാണണം. അപ്പോൾ ഈ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ അതൊന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. എങ്കിലേ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.